Thrissur Puthur zoological park പൂർണ്ണമാകുമ്പോൾ അതിലെ ആദ്യ അതിഥികളായെത്തിയ വൈഗ, ദുർഗ എന്നീ പേരുള്ള കടുവയും ലിയോ എന്നു പേരുള്ള പുള്ളിപ്പുലിയും സുന്ദരൻ എന്നു പേരുള്ള സിംഹവാലൻ കുരങ്ങും പിന്നെ ഒരു പിടി പക്ഷി മൃഗാദികൾക്കും ഇവിടെ സുഖം തന്നെ. പാർക്കിന്റെ പണി തകൃതിയായി നടക്കുമ്പോൾ ഇന്ത്യയിലെ ആദ്യ ഡിസൈൻ സൂ ഇവിടെ ആദ്യമായി എത്തിയ വൈഗയാണ് താരം. തന്നെ കാത്തു പരിപാലിക്കുന്നയാൾ പറയുന്നത് കേൾക്കാനാണ് വൈഗയ്ക്ക് താല്പര്യം. ദുർഗയ്ക്ക് അല്പം വാശി കൂടുതലാണ്, ഒപ്പം അനുസരണക്കേടും. പിന്നെയുള്ളത് പുള്ളിപ്പുലിയായ ലിയോയാണ്. ചെറിയ കുട്ടിയായതിനാൽ കുറുമ്പ് അല്പം കൂടുതലാണ് അവന്. കളിക്കാനായി കൂട്ടിൽ പ്രത്യേകം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് സുന്ദരൻ എന്ന് വിളിക്കുന്ന സിംഹവാലൻ കുരങ്ങ്. സുന്ദര എന്ന് ഒറ്റ വിളി മതി, പിന്നെ ആളെ പിടിച്ചാൽ കിട്ടില്ല. എന്തൊക്കെയായാലും കാത്തിരിക്കുകയാണ് ജനങ്ങൾ കേരളത്തിലെ സുവോളജിക്കൽ പാർക്കിനായി.
നമസ്കാരം, ഞാൻ കീർത്തി, രണ്ടായിരത്തി പന്ത്രണ്ട് ബാച്ച് I F S ഓഫീസറാണ്. ഇപ്പോൾ ഡയറക്ടർ Thrissur zoological park. നമ്മുടെ Park എല്ലാവർക്കും അറിയാം, നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് എട്ട് അഞ്ച് ഹെക്ടറിൽ ജോൺ കോ എന്നുള്ളൊരു ഓസ്ട്രേലിയൻ ആർക്കിടെക്റ്റ് ഡിസൈൻ ചെയ്ത് ഇപ്പം C P W D executing agency ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഇത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിസൈനർ സൂ ആണ്. ഈ സൂ ലാൻഡ്സ്കേപ്പ് ഇമേഴ്ഷൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടാണ്. That is, ആനിമൽസും ആനിമൽസിനെ നമ്മൾ ശരിക്കും അവരുടേതായിട്ടുള്ളൊരു ഹാബിറ്റേറ്റിൽ കാണുന്ന ഒരു ഫീൽ. അപ്പം അവരുടെ എൻക്ലോഷേഴ്സ്, അവരുടെ ക്രാളെല്ലാം നമ്മൾ തിക്ക് വെജിറ്റേഷനിൽ കവർ ചെയ്യും. അതുമാത്രമല്ല, വിസിറ്റേഴ്സിനും അവരെ കാണുമ്പോൾ അവരെ ശരിക്കും അവരുടേതായിട്ടുള്ള ഒരു ഹാബിറ്റേഷനിൽ കാണുന്ന ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു കൺസെപ്റ്റിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ. അതുമാത്രമല്ല, നമ്മുടെ സൂവിലിപ്പം നമുക്ക് ഇരുപത്തിയേഴ് പക്ഷികൾ, തത്ത, silver pheasant, golden pheasant, barn owl, brown fish owl, chukar partridge, ഈ വെറൈറ്റിയിൽ പെടുന്ന ഇരുപത്തിയേഴ് പക്ഷികളെ നമ്മൾ Thrissur സൂന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന് പുറമെ ഐസൊലേഷനിൽ നമുക്ക് രണ്ട് കടുവകളുണ്ട്, വൈഗ, ദുർഗ. പിന്നെ ഹോസ്പിറ്റലിൽ നമുക്കൊരു പുലിക്കുട്ടിയുണ്ട്, ലെപ്പേർഡും, പിന്നെ സിംഹവാലൻ കുരങ്ങനും. അപ്പൊ ഇത്രയും ആനിമൽസ് ആണ് ഇപ്പൊ നമ്മുടെ സൂവിലേക്കുള്ളത്. ഇനി ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പതുക്കെ ചെമ്പുക്കാവ് സൂന്ന് ഓരോ ആനിമൽസ് ആയിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യും, which includes deer, gaur, primates, big cats, and then further we will be translocating hippo, പിന്നെ giraffe, eland zebra, dhole jackal hyena, bear and Nilgiri tahr. അപ്പൊ ഇങ്ങനെയാണ് നമ്മളതൊരു ഘട്ടം ഘട്ടമായി സ്ലോ ആയിട്ട് നമ്മുടെ അത് എല്ലാം എൻറിച്ച്മെന്റും എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഓരോ ആനിമൽസിനെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യും.
News desk, Keralakaumudi.